Hi, hello, welcome back to our channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇഫ്താറിൻ്റെ സമയത്തും അല്ലെങ്കിൽ വൈകുന്നേര സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് പോളയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. എനിക്കിവിടെ 2 പോള ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാൻ 250 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം മതിയെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി എടുത്താൽ മതി. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, മീറ്റ് മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, പെരിഞ്ജീരകം 1/2 ടീസ്പൂൺ, കൂടെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് ഒരു 3-4 വിസിൽ വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ആക്കിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ഫ്രൈ ആയിക്കോട്ടെ. എന്നിട്ട് ചൂടാകുമ്പോൾ അത് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 2 വലിയ സവാളയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ, ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, മീറ്റ് മസാല 1/2 ടീസ്പൂൺ. ഇവയെല്ലാം ചേർത്ത് ഒരു പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് തോന്നിച്ചു. അപ്പം ഞാനൊരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. വേവിച്ച് വെച്ച ബീഫിൽ നിന്ന് പകുതി മാത്രമേ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളൂ. പകുതി നെക്സ്റ്റ് ഡേ പോള ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അതിനായി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 1 കപ്പ് മൈദ, 1 കപ്പ് പാല്, 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ, 2 മുട്ട, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് നന്നായി ഒന്ന് കറക്കിയെടുക്കുക.
ഈ കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കാനായിട്ട്. ഇനി നമുക്കൊരു പഴയ തവ ആദ്യം വെച്ച് കൊടുക്കണം. അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സോസ് പാൻ വെച്ച് കൊടുക്കുക. ഡയറക്റ്റ് ഫ്ലെയിമിൽ വെക്കരുത്, ഇതിൻ്റെ മേലെ മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതിനുശേഷം ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തൊന്ന് സ്പ്രെഡാക്കി എടുക്കാം. ശേഷം നമ്മൾ ബാറ്ററിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്ത് ഒരു 3 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. ഇതുപോലെ മേൽഭാഗം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ബാക്കി മസാലകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. സൈഡിലേക്ക് അധികം ഇടാണ്ട് നോക്കണം. മസാല നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ബാറ്റർ മുഴുവനായും ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും സൈഡിലേക്കൊക്കെ നല്ല പോലെ ആകുന്ന തരത്തിൽ ഫുള്ളായിട്ട് കവർ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ക്യാപ്സിക്കവും മല്ലിയിലയും വെച്ച് ഗാർണിഷ് ചെയ്തെടുക്കാം. ചെറിയ തീയിൽ വെച്ചാൽ മതി, അതല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കളർ ചേഞ്ച് ആകും, മേലെ വേവില്ല. ഒരു 20-25 മിനിറ്റാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. എന്നാലും ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ശേഷം വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് മേൽഭാഗം ഒന്ന് കളർ മാറ്റിയെടുക്കാം. ആദ്യം തന്നെ ഓയിൽ പുരട്ടി കൊടുക്കണം. ഇനി ഇതുപോലെ കമഴ്ത്തി ഇട്ട് കൊടുക്കുക. അങ്ങനെ 2 മിനിറ്റ് നേരം വെച്ചാൽ മതി. ഇപ്പം നമ്മളെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു സൂപ്പർ ടേസ്റ്റി ഡിഷ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ, തീർച്ചയായും ഇഷ്ടപ്പെടും. ഇതുപോലെ തന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും റെഡിയാക്കാവുന്നതാണ്. വളരെ ഈസി അല്ലേ റെഡിയാക്കാൻ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.